ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യോഗം ഡിസിസി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സലിം തേക്കാട്ടിൽ, പി വി ബാബു, മാത്യു തടത്തിൽ, എം സജീവൻ, ജോൺ ജോസഫ് തയ്യിൽ, ലളിത ബാബു, തോമസ് കൈപ്പനാനിക്കൽ, ടി വി കലേഷ്, ലൈസമ്മ പനക്കൽ, കെ ഡി പ്രവീൺ, കെ ഷിജു, പ്രിൻസ് വെള്ളക്കട, അനീഷ് ആന്റണി എന്നിവർ പ്രസംഗിച്ചു.
സമരം ചെയ്യുന്നത്. അതുപോലെ സർക്കാർ ഇതുവരെ പരിഗണിച്ചില്ല. ഒരു ചർച്ചയ്ക്ക് പോലും അവരുമായിട്ട് ഇതുവരെ സർക്കാർ തയ്യാറായില്ല. അവർ ഈ സമരം ചെയ്യുന്ന ആ സമയത്താണ് ഈ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പരിഹസിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് ചെകിട്ടത്തടിക്കുന്നതിന് തുല്യമായിട്ട് 21 അംഗങ്ങളുള്ള കേരളത്തിന്റെ PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പളം കൂട്ടി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സർക്കാർ അഭിഭാഷകർക്ക് ശമ്പളം കൂട്ടി. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഡൽഹിയിലിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിന് കേരളത്തിന് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി ഒരാളെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രാബത്ത 5 ലക്ഷത്തിലധികമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ആശാ വർക്കർമാരുടെ നേരെ മുഖ്യമന്ത്രി കണ്ണടച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ആശാവർക്കർമാർക്ക് താങ്ങ് നടനമായിട്ട് ഈ സമരം നീണ്ടുപോകുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും അവരോട് കോൺഗ്രസ് ഉണ്ടാകും. നമ്മുടെ ഈ പ്രതിഷേധ യോഗത്തിൽ, ഈ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ബഹുമാന
മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാരായ ശ്രീ സലിം തേക്കാട്ടിൽ, പി വി ബാബു, മുതിർന്ന കോൺഗ്രസ് നേതാവ് അപ്പൻചേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ മാത്യു തടത്തിൽ, സജീവൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, INTUCയുടെ നേതാക്കൾ. നമുക്കറിയാം, ഇവിടെ ഫീൽഡുകളിൽ അവർ പറയുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, സർവേകൾ എടുത്തു കൊടുക്കുന്നു. അതുകൂടാതെ ആഴ്ചയിൽ നിശ്ചിത ദിവസം PHCകളിൽ ഇവരുടെ സേവനം ലഭ്യമാക്കുന്നു. യഥാർത്ഥത്തിൽ അവരുടെ ബസ്സിനുള്ള കാശ് പോലും കിട്ടാത്ത 7,000, തുച്ഛമായ 7,000 രൂപയ്ക്കാണ് ഇതൊക്കെ ചെയ്തു വരുന്നത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് 7,000 രൂപ കൊണ്ട് എന്താണ് സാധിക്കുക എന്ന്. അത് മാത്രമല്ല, ആ 7,000 രൂപ പോലും കൊടുക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദകരം. ഈ സമയത്ത് തന്നെ യാദൃശ്ചികമായിരിക്കാം, ഈ സമയത്ത് തന്നെയാണ് PSC മെമ്പർമാരുടെയും ചെയർമാൻ്റെയും ആനുകൂല്യങ്ങൾ ഇരട്ടിയായി, അതായത് 2 ലക്ഷവും 3 ലക്ഷവും ഉള്ളത് 5 ലക്ഷവും അതിന് മേലെയുമായി വർദ്ധിപ്പിച്ചു. അവരുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചു.
ആശാവർക്കർമാർക്ക് കൊടുക്കുവാൻ അവർ ആവശ്യപ്പെടുന്നത് തന്നെ അവരുടെ പിരിയുന്ന കാലഘട്ടത്തിൽ 5 ലക്ഷം രൂപ എന്ന ഒരു തുച്ഛമായ ആനുകൂല്യം കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതൊന്നും കാണാതെ ഒരു മാസത്തേക്ക് തന്നെ 5 ലക്ഷം രൂപയിലധികം ഇവർക്ക് ലഭിക്കുന്നു. അതുകൂടാതെ കേരളത്തിലെ രാഷ്ട്രീയ വേസ്റ്റായ നമ്മുടെ കെ.വി. തോമസിന് വലിയ ആനുകൂല്യങ്ങൾ, അതായത് യാത്രാ ചെലവ് 5 ലക്ഷം 11 ലക്ഷമായി വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു. ഒരു ഗുണവുമില്ലാതെ നമ്മുടെ കെ.പി.സി. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഖജനാവ് മുടിക്കുക എന്നുള്ളതാണ് ശ്രീ കെ.വി. തോമസിൻ്റെ ഡൽഹിയിലെ ജോലി എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇത്തരത്തിലുള്ള വളരെ താഴെത്തട്ടിലുള്ള ആതുര സേവന രംഗത്ത് വിദ്യാർത്ഥിമായ സേവനം നടത്തുന്ന ഈ ആശാവർക്കർമാരോടൊപ്പമാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ പൊതുസമൂഹവും കേരളം ഒന്നടങ്കം ഇവരുടെ പുറകിലാണ്.
സാക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെ പ്രതിഷേധ ജ്വാല നടത്തുന്നത്. നിങ്ങൾക്കറിയാം, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരം ചെയ്യുന്നവരോട് സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തം യഥാസമയം ചെയ്യാതെ സമരം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുകയും സമരം നടത്തുന്നവരെ വളരെ മോശമായ രീതിയിൽ അവരെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമുക്കറിയാം, ആശാ വർക്കർമാർ അവർ ചെയ്യുന്ന സേവനങ്ങൾ രാവിലെ തുടങ്ങി രാത്രി വരെ നമ്മുടെ എല്ലാ വീടുകളിൽ കടന്നു ചെന്ന് പഞ്ചായത്ത് എടുക്കേണ്ട സർവേ ആയാലും സംസ്ഥാന ഗവൺമെന്റ് എടുക്കേണ്ട സർവേ ആയാലും ആരോഗ്യരംഗത്ത് ഇന്ന് ആ ആരോഗ്യരംഗത്തെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട ജോലി പോലും ആശാ വർക്കർമാരെ കൊണ്ട് ചെയ്യിച്ച് അവർക്ക് കൊടുക്കേണ്ട വേതനം യഥാസമയം കൊടുക്കാതെ, ഇതൊക്കെ കേന്ദ്രമാണ് ചെയ്യേണ്ടത്, എല്ലാം കേന്ദ്രത്തിന്റെ മേൽ പഴിചാരിക്കൊണ്ട് അവരുടെ തുച്ഛമായ വേതനം കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ പാവപ്പെട്ട ആശാ വർക്കർമാർ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി സമരമിരുന്നത്. ആ സമരം ഇരിക്കുമ്പോൾ ആ സമരക്കാരോട് ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. എനിക്ക് മുമ്പ് സംസാരിച്ചവരോട് പറഞ്ഞില്ലേ, ആ സമരം ഇരിക്കുമ്പോഴാണ് PSC മെമ്പർമാർക്ക്, PSC ചെയർമാന്, ഇന്ത്യൻ പ്രസിഡന്റിന് പോലും ഇല്ലാത്ത തരത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ശമ്പളം വാങ്ങുന്ന രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാർക്കും ഇല്ലാത്ത ശമ്പളം PSC ചെയർമാനും അംഗങ്ങൾക്കും കൂട്ടിക്കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറായത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ PSC മെമ്പർമാർ എന്ന് പറയുന്നത് പാർട്ടി നോമിനികളാണ്. ഭരിക്കുന്ന ആരാണോ ഭരിക്കുന്നത്, UDF ഭരിച്ചാൽ UDFന്റെ നോമിനികൾ, LDF ആണ് ഭരിക്കുന്നത്, LDF കൊടുക്കുന്ന നോമിനികൾ. ഇവര് അങ്ങനെ പരീക്ഷ എഴുതി പാസ്സായി വരുന്നവരല്ല PSC മെമ്പർമാർ. അത് മാത്രമല്ല, ഇന്ന് PSC മെമ്പർമാരായിട്ടുള്ള പലരും കോളേജിൽ നിന്ന് റിട്ടയർഡ് റിട്ടയർഡ് ചെയ്ത പ്രൊഫസർമാർ, കേരളത്തിലെ വലിയ വലിയ ജോലികളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ആളുകളാണ് PSC അംഗങ്ങൾ. അവർക്കാണ് ലക്ഷക്കണക്കിന് രൂപ ആര് കൊടുക്കുന്നു? സർക്കാർ കൊടുക്കുന്നു. എന്തിനാ കൊടുക്കുന്നത്? പാർട്ടി അതിന്റെ പേരിൽ ലെവി വാങ്ങും. ആ ലെവി വാങ്ങുന്നതിന് വേണ്ടി PSC അംഗങ്ങൾക്കും അതുപോലെ കെ വി തോമസിനൊക്കെ ഇഷ്ടം പോലെ പണം കൊടുത്ത് 50% ലെവിയായി തിരിച്ച് പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങുന്ന നാണം കെട്ട ഭരണകൂടമാണ് ഈ പിണറായി വിജയന്റെ ഭരണകൂടം. സാധാരണ
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.